നോർക്ക കെയർ രജിസ്ട്രേഷൻ ഒരു ദിവസത്തേക്ക് കൂടി നീട്ടി. ബർക്ക വാട്ടർ ഫ്രണ്ട് വികസന പദ്ധതി 80% പൂർത്തിയായി. മണിഗ്രാമുമായി കൈകോർത്ത് യൂണിമണി എക്സ്ചേഞ്ച് ഒമാൻ മൊബൈൽ ആപ്ലിക്കേഷൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പ്രവാസികൾക്കായി കേരള സർക്കാർ നടപ്പാക്കുന്ന നോർക്ക ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ അംഗമാകാനുള്ള സമയപരിധി ഒരു ദിവസത്തേക്ക് കൂടി നീട്ടി. വെള്ളിയാഴ്ച രാത്രി 12 മണിവരെ എൻറോൾ ചെയ്യാമെന്ന് നോർക്ക അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ മാസം 22 മുതൽ ഈ മാസം 22 വരെയായിരുന്നു നോർക്ക കെയർ രജിസ്ട്രേഷനായി തീയതി നിശ്ചയിച്ചിരുന്നത്. ഇത് ഈ മാസം 30-ലേക്ക് നീട്ടുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 5 മണി വരെയുള്ള കണക്കനുസരിച്ച് നോർക്ക കെയറിൽ ഇൻഷുറൻസ് പദ്ധതിയിൽ 76,954 പേർ എൻറോൾ ചെയ്തു. സാധുവായ നോർക്ക പ്രവാസി ID, student ID, NRK ID കാർഡുള്ള പ്രവാസി കേരളീയർക്ക് 2025 ഒക്ടോബർ 31-ന് രാത്രി 12 മണി വരെ എൻറോൾ ചെയ്യാവുന്നതാണ്. നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.norkaroots.kerala.gov.in സന്ദർശിച്ചോ നോർക്ക കെയർ മൊബൈൽ ആപ്പുകൾ മുഖേനയോ രജിസ്റ്റർ ചെയ്യാം. അംഗങ്ങളാകുന്നവർക്ക് കേരള പിറവി ദിനമായ നവംബർ 1 മുതൽ പരിരക്ഷ ലഭ്യമാക്കും. ബർക്ക വാട്ടർ ഫ്രണ്ട് വികസന പദ്ധതി 80% പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുകയാണെന്നും ദക്ഷിണ ബാത്തിന ഗവർണർ മസൂദ് ബിൻ സയ്യിദ് അൽ ഹഷ്മിയുടെ അധ്യക്ഷതയിൽ നടന്ന ഗവർണറേറ്റ് ഉദ്യോഗസ്ഥരുടെ യോഗം വിശദീകരിച്ചു. ദക്ഷിണ ബാത്തിന മുനിസിപ്പാലിറ്റി പ്രൊജക്ട് വകുപ്പ് ഡയറക്ടർ അലി ബിൻ ഹസൻ അൽ ബുജൈനി ബർക്കയിലെ പ്രധാന വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി വിശദീകരിച്ചു. ബർക്കയെ കുടുംബ സൗഹൃദ തീരസഞ്ചാര കേന്ദ്രമായി മാറ്റുന്നതിനായാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. 1.9 ദശലക്ഷം ഒമാനി റിയാലാണ് പദ്ധതിയുടെ ആകെ ചിലവ്. 2 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചിരിക്കുന്ന പദ്ധതി കായികവും വിനോദവും ഉൾപ്പെടുത്തിയ സൗകര്യങ്ങളാണ് ഒരുക്കുക. അതിൽ 1.8 കിലോമീറ്റർ നീളമുള്ള കടൽ തീരം walkway, open barbecue area, sitting area, റെസ്റ്റോറന്റുകൾ, കിയോസ്കുകൾ, പച്ചപ്പ് നിറഞ്ഞ park, football court, basketball court, beach സ്പോർട്സിനുള്ള ഇടങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഒമാനിലെ പ്രമുഖ പണവിനിമയ വിദേശ നാണയ സേവനദാതാവായ യൂണിമണി എക്സ്ചേഞ്ച് ഒമാനും ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്തെ ആഗോള ലീഡിംഗ് ശൃംഖലയായ മണിഗ്രാമും തമ്മിൽ ബിസിനസ് പങ്കാളിത്തം പ്രഖ്യാപിച്ചു. ഉപഭോക്താക്കൾക്ക് വളരെ എളുപ്പത്തിലും കാര്യക്ഷമവുമായ അന്താരാഷ്ട്ര വിനിമയ സേവനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് യൂണിമണി ഒമാന്റെ ചുവടുവെപ്പ്. ഉപഭോക്താക്കൾക്ക് അവരുടെ മൊബൈൽ ഫോണുകൾ വഴി സുരക്ഷിതമായും അതിവേഗത്തിലും മറ്റു രാജ്യങ്ങളിലേക്ക് പണം അയക്കാനുള്ള സൗകര്യം മണിഗ്രാമുമായുള്ള പങ്കാളിത്തത്തിലൂടെ ലഭിക്കും. നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകൾ, മൊബൈൽ വാലറ്റുകൾ വഴിയോ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള 5 ലക്ഷത്തോളം റീറ്റെയിൽ സെന്ററുകളിൽ കാഷ് പിക്കപ്പ് വഴിയോ തുക കൈപ്പറ്റാൻ കഴിയും. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പണമയക്കൽ സേവനങ്ങൾ നവീകരിക്കുക എന്നതാണ് തങ്ങൾ എപ്പോഴും ലക്ഷ്യമിടുന്നത് എന്ന് യൂണിമണി ഒമാൻ CEO Boban MP അഭിപ്രായപ്പെട്ടു.
ഒമാനിൽ വൃക്ഷദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ സൗജന്യ വൃക്ഷത്തൈ വിതരണം. ഒക്ടോബർ 31-നാണ് ഒമാനി ട്രീ ഡേ രാജ്യത്ത് ആചരിക്കുന്നത്. തൈ വിതരണം ഇന്നും നാളെയുമായി മസ്കറ്റ് ഗവർണറേറ്റിലെ 5 പ്രധാന കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച സിറ്റി സെന്റർ സീബിൽ രാവിലെ 10 മുതൽ 12 വരെ വൃക്ഷത്തൈ വിതരണം നടക്കും. അൽ മൗജ് സ്ട്രീറ്റിലെ അൽ ഖലീലി മജ്ലിസിൽ വൈകുന്നേരം 4:30-ന് അന്തിമഘട്ട തൈ വിതരണം നടക്കും. തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾക്ക് പരിസ്ഥിതി ബോധം വർദ്ധിപ്പിക്കുകയും നഗരത്തിലെ പച്ചപ്പിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനായാണ് വൃക്ഷത്തൈ വിതരണം നടക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.